നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. ചേലക്കരയിൽ കോഴിക്കൂട്ടിൽ കുടുങ്ങിയ ഭീമൻ പെരുമ്പാമ്പ് കോഴികളെ വിഴുങ്ങി. വനപാലകരെത്തി പാമ്പിനെ പിടികൂടി. ചേലക്കോട് എള്ളുത്തിപ്പാറയിൽ വീടിന് സമീപത്തെ കോഴിക്കൂടിനുള്ളിൽ നിന്നും ഭീമൻ പെരുമ്പാമ്പിനെ പിടികൂടി. മൂടാച്ചി വീട്ടിൽ നാരായണന്റെ വീട്ടിലാണ് സംഭവം. കോഴിയെ ഭക്ഷിച്ച ശേഷം കൂടിനുള്ളിൽ അകപ്പെട്ട നിലയിലാണ് പാമ്പിനെ വീട്ടുകാർ കണ്ടെത്തിയത്. ഏതാനും കോഴികളെ കൂടിനുള്ളിൽ ചത്ത നിലയിലും കണ്ടെത്തി. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ശനിയാഴ്ച രാവിലെ പത്ത് മണിയോടെ വനപാലകർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി വനമേഖലയിലെത്തിച്ച് തുറന്നുവിട്ടു. V C V news, Chelakkara.